ആ, ആന.
ആനെന്ന് മാറാം.
അണ്ണാ, ആന എപ്പോ അഴിക്കും അണ്ണാ?
ആശാന ആന അഴിച്ചാലോ?
അവിടെ തണലാടാ, നമുക്ക് വെള്ളം കൊടുക്കാരത്ത് അടിക്കാം.
വെള്ളം കൊടുക്കാനേ. അണ്ണാ, എവിടെ അണ്ണാ കൊണ്ടുവന്ന ആനെ?
നിനക്ക് എന്തൊക്കെ അറിയണോടാ പൊടിയാ? എവിടെയുള്ളടാ അവൻ?
ആർക്കറിയാം.
ഞാൻ ആനയെ കാണാൻ വേണ്ടി വന്നണ്ണ. അണ്ണാ, ഏത് ആനയാണത്?
ഇത് നന്ദനാനടാ, പനക്കൽ നന്ദൻ.
നന്ദനാനെ. അണ്ണാ, പാമ്പാടി രാജന്റെ കൂടെ ഒക്കെ പോയിട്ടുണ്ടോ?
പാമ്പാടാണെങ്കിൽ പട്ടോട്ടം കയറുന്ന ആരാ? ഞാനാ.
ഇപ്പഴാ മൈരെ ഞാൻ അറിയാം നീ പാമ്പാടിക്ക് ഓലോട്ടാൻ പോയത്.
അയ്യോ ആശാനെ, അതല്ലേ നമ്മളെ പാമ്പാടി സ്ഥലത്ത് നമ്മൾ ആനയ്ക്ക് ഓലോട്ടം പോയില്ലേ, ആ കാര്യം പറഞ്ഞ്.
അണ്ണാ, ഞാൻ ഇവിടെ ഇരിക്കട്ടെ അണ്ണാ.
വന്നിരിടാ പൊടിയാ.
അണ്ണാ, അണ്ണാ, എനിക്കൊരു ആന പോലെ വരും അണ്ണാ.
അതിനാടാ ഞാനടാ ബാക്കി അടിച്ച ആ അതിന്റെ അടുത്തണ പോയതാ നോക്കിയോ.
അണ്ണാ, ഒരെണ്ണം മതി അണ്ണാ, ഒരെണ്ണം മതി അണ്ണാ.
വാല അറിയപ്പെടാ കൊച്ചുമായി.
എനിക്ക് വാല് വേണ്ട, ഞാൻ ഒന്ന് തൊട്ടോട്ടെ.
നീ ആനയെ കഴിയാൻ നേരം അങ്ങോട്ട് വന്നേ. ആനെ ഏടെ.
പാവ ആനയല്ലേ, പറയുന്നില്ല കേൾക്കൂലേ?
നല്ല ആനക്കുട്ടിയാടാ, ഞാൻ നിന്നേല് വെച്ച് നല്ല ആനക്കുട്ടി ഇതാ.
ദേ പാപ്പാനെ, ആനക്കുള്ള ചോറ് വീട്ടിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കുള്ള ചോറ് അവിടെ ഉണ്ട്.
ചോറി മഞ്ഞപ്പൊടി ഇട്ടാ.
അയ്യോ, അത് ഞാൻ മറന്നു, ഞാൻ പോയിട്ടേക്കാം. പിന്നെ.
ഏ പിന്നെ മതി, പിന്നെ ഞങ്ങളങ്ങോട്ട് വരാം.
അണ്ണാ പോന്നേ പോക്കണ, ആന ഞാൻ നോക്കിക്കോളാം.
ആ പോയാർക്കമ്മ.
അണ്ണാ, നിങ്ങൾ കായംകുളം ശരത്തേട്ടനെ അറിയോ?
അറിയോന്ന് എന്നെ പണിയെടുപ്പിച്ച ഗുരു അത്.
ശരത്ത് ഞാനിവിടെ ആനപ്പണിക്ക് ഇറങ്ങുന്ന ഒരുമിച്ച.
പുളിശരത്തിന്റെ കാര്യമല്ല, കായംകുളശരത്തിന്റെ കാര്യ പറഞ്ഞ.
പുളിശരത്ത് ഏതാനയുടെ പാപ്പ അണ്ണാ?
നമ്മളെ കുറുമശ്ശേരിയുള്ള ഹരി എന്ന് പറഞ്ഞ ഒരു ആനക്കുട്ടിയുടെ പാപ്പാനടാ, രണ്ടാം മാമനാ.
കാളയല്ലേ ആശാനെ രണ്ടാമൻ.
അണ്ണാ, എനിക്ക് ആന പാപ്പാനാണ്.
എന്റെ പൊന്നാരെ ആനപ്പണിക്ക് പോവല്ലേ, നീ താങ്ങുകയല്ല.
എങ്കിൽ വേണ്ട, എലിപിടുത്ത് കൂടി കയറാൻ പറ്റൂ. ഞാൻ പഴം മേടിച്ചോട്ടെ ആനയ്ക്ക്.
പഴ.
രണ്ടെണ്ണത്തിന് ആന പിടിച്ച് തിന്നാ മതിയായിരുന്നു.